CSDS സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദളിത് ക്രിസ്ത്യൻ കോൺക്ലേവും പ്രകടനവും പൊതുസമ്മേളനവും നവംബർ 26-ന് കട്ടപ്പനയിൽ സംഘടിപ്പിക്കും. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പനയിൽ നഗരം ചുറ്റി പ്രകടനവും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ദളിത് ക്രൈസ്തവർക്കുള്ള സംവരണം നിഷേധിക്കുന്നതിനെതിരെ ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ ദിനമായ നവംബർ 26-ന് രാവിലെ 10 മുതൽ കട്ടപ്പന ഏതൻ ഓഡിറ്റോറിയത്തിൽ ദളിത് ക്രിസ്ത്യൻ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. മത മേലധ്യക്ഷന്മാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും CSDS സംസ്ഥാന നേതാക്കളും പങ്കെടുക്കും.
ജനവിഭാഗത്തിന് 1% മാത്രമാണ് അത് സംവരണമുള്ളത്. മറ്റുള്ള എല്ലാ വിഭാഗങ്ങൾക്കും അതിലുപരിയുള്ള സംവരണങ്ങൾ നൽകുമ്പോൾ നമുക്കറിയാം, ഭരണഘടനാപരമായി മതത്തിനല്ല സംവരണമുള്ളത്, അത് ജാതിക്കാണ്. ജാതിയുമായി വിവേചനം നേരിടുന്നവർക്കാണ് സംവരണമുള്ളത്. പക്ഷേ ജാതിയുമായ വിവേചനം ഈ സമൂഹം നേരിടുന്നു എന്ന് റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ അതിന്റെ പഠനത്തിൽ കൃത്യമായി ഉണ്ടായിട്ടും ഈ ഒരു ആവശ്യത്തെ കഴിഞ്ഞ 60 വർഷമായി സർക്കാരുകൾ നിരാകരിക്കുകയാണ്. അതിനെതിരെയാണ് CSDS പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3-ന് കട്ടപ്പന ടൗൺ ചുറ്റി പ്രകടനവും തുടർന്ന് കട്ടപ്പന മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനവും നടത്തും. CSDS സംസ്ഥാന പ്രസിഡന്റ് KK Suresh പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ PS Ramkumar, നിരീക്ഷകനും സുവിശേഷകനുമായ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, സാമൂഹ്യ പ്രവർത്തകരായ സണ്ണി എം കപിക്കാട്, ഡോക്ടർ വിനിൽ പോൾ തുടങ്ങിയവർ സംസാരിക്കും. സംസ്ഥാന general secretary Sunil K Thankappan, treasurer Praveen James, secretary Leelamma baby, സംസ്ഥാന കമ്മിറ്റി അംഗം സണ്ണി കണിയാമുറ്റം, idukki താലൂക്ക് പ്രസിഡന്റ് ബിജു പൂവത്താനി, സെക്രട്ടറി മധു പാലത്തിങ്കൽ, സന്തോഷ് പുഷ്പഗിരി, ശ്രീലാൽ കോഴിമല, മനോജ് തോപ്രാങ്കുടി, ബിനു കോഴിമല എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.